Hi friends, good morning. നമ്മൾ ഇന്ന് കൊട്ടിയൂർ യാത്രയിലാണ്. നമ്മൾ കർക്കിടക മാസത്തിലെ ആദ്യത്തെ കറുത്തവാവ് ദിനം ഇന്നാണ്. പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്യുന്ന ദിവസം. അപ്പൊ നമ്മള് ബലിയിടാൻ വേണ്ടി കൊട്ടിയൂരിലേക്കാണ് പോകുന്നത്.
ക്ഷേത്രസന്നിധിയിൽ തന്നെ വലിയൊരു ബാനർ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലെത്തി. തിരക്കുണ്ട് അത്യാവശ്യം, മഴയായതിന് പിന്നെ കാലാവസ്ഥയുടെ ഇതനുസരിച്ചിട്ട് കുറച്ച് റിസ്ട്രിക്ഷൻ ഉള്ളത് കൊണ്ട് കുറച്ച് ജനത്തിരക്ക് കുറവാണ്, സാധാരണയിലും കുറച്ച് കുറവാണ്. അപ്പം ബലി ഇടാനുള്ള ആൾക്കാർ. ഇത് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ ഓഫീസാണ് നമ്മൾ കാണുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ക്ഷേത്ര നടയിലാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ബലിതർപ്പണത്തിനുള്ള സാധനങ്ങൾ വാങ്ങേണ്ടത്. അപ്പോൾ ഭാര്യ പോയി വാങ്ങി, രണ്ട് രണ്ടാൾക്ക് ബലി ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങി. ഇതിൽ അരി, എള്ള്, പുഷ്പം, ദർഭ ഇത്രയായിട്ടാണ് ഉണ്ടാവുക
രണ്ടെണ്ണം അല്ലേ? ഇതിലെന്തെല്ലാം ഉള്ളത്?
അതൊന്നും അറിയില്ല. ഇപ്പം തുറന്നു നോക്കാൻ പറ്റുമോ?
ഓക്കെ.
ഇത് ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയയിൽ മുഴുവൻ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് മുമ്പിലായി റോഡ് സൈഡിൽ തന്നെയാണ് വാഹനം വെച്ചിട്ടുള്ളത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള കവാടമാണിത്. അപ്പോൾ ഈ വഴി നടന്ന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലുള്ള വഴിയിലൂടെ നടന്ന് ബാവലിപ്പുഴയുടെ മറുകരയിലാണ് ബലിതർപ്പണം ചെയ്യുന്ന സ്ഥലം. ഇത് ഇതെല്ലാം ആ ഉത്സവ സമയത്ത് കംപ്ലീറ്റ് ഭക്തജനങ്ങളെ കൊണ്ടും വ്യാപാര സ്ഥാപനങ്ങൾ കച്ചവടക്കാരെ കൊണ്ടും നിറഞ്ഞ് കവിഞ്ഞിരുന്നൊരു സ്ഥലമായിരുന്നു അത്. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാണ്. ഇവിടെയൊന്നും ആരുമില്ലാത്ത കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ നടന്നു പോകുന്ന വഴി ത്രൂ ഔട്ട് ഫുള്ളായിട്ട് കച്ചവടമായിരുന്നു ആ സമയം. ഇവിടെ കൊട്ടിയൂർ ഉത്സവ സമയത്ത് വന്ന ഭക്തജനങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ഇപ്പം പെട്ടെന്ന് ആ സ്ഥലം തന്നെ മനസ്സിലാകത്തില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ ഈ ബാവലിപ്പുഴ ക്രോസ് ചെയ്യുന്നതിൻ്റെ പാലാണ്. ഗേറ്റ് ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഈ ഗേറ്റ് എപ്പോഴും അടച്ചിരിക്കുകയാണ്. ഉത്സവ സമയത്ത് മാത്രമേ തുറ തുറക്കാറുള്ളൂ. ഇതാണ് ബാവലിപ്പുഴ. ബാവലിപ്പുഴയുടെ മറുകരയിലാണ് ഈ ബലിതർപ്പണം ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ രാവിലെ അഞ്ച് മണി മുതൽ തന്നെ ബലിതർപ്പണം തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏഴ് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. അപ്പോൾ കുറേ ആൾക്കാർ ബലിതർപ്പണം കഴിഞ്ഞ് മടങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ ബലിതർപ്പണം തുടങ്ങി.
ഇത് ഒരു അഞ്ചാറ് ആൾക്കാർ ചെയ്യിക്കാനുണ്ട്, ബ്രാഹ്മണരാണ്. അവരെ അണ്ടറിൽ വട്ടത്തിൽ വട്ടത്തിൽ ഇരുന്നതിന് ശേഷം അവിടെയാണ് ബലിതർപ്പണം നടത്തി പുഴയിൽ വന്ന് ആദ്യം പുഴയിൽ കുളിച്ചതിന് ശേഷം ബലി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് പോയി തർപ്പണം ചെയ്യണം വെള്ളത്തിൽ. നമ്മളെ ജ്യേഷ്ഠൻ വെള്ളത്തിലിറങ്ങി മുങ്ങി കുളിച്ച് എന്നെയും കാത്തിരിക്കുന്നുണ്ട്. ബലി ചെയ്യുമ്പോൾ നമുക്ക് മന്ത്രങ്ങൾ ചൊല്ലിത്തരാൻ അഞ്ചാറ് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുണ്ട്. അവിടെ നമ്മൾ നടുവിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്, നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. വട്ടത്തിലിരുന്ന് ഇരുന്നതിന് ശേഷം മന്ത്രോച്ചാരണങ്ങൾ ചെയ്യും. അത് നമ്മൾ ഏറ്റു ചൊല്ലിയിട്ടാണ് ബലിതർപ്പണം ചെയ്യുന്നത്. ഇപ്പം ഒരു പാർട്ടി ബലിതർപ്പണം ചെയ്ത് കഴിഞ്ഞ് പുഴയിലേക്ക് പോയി ഈ പിണ്ടം വെള്ളത്തിലൊഴുക്കുന്ന ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ബാവലിപ്പുഴയിൽ, പുണ്യ നദിയായ ബാവലിപ്പുഴയിൽ തന്നെ തർപ്പണം ചെയ്യണമെന്ന് നമുക്ക് ഒരു നിർബന്ധമുണ്ടായിരുന്നു. എല്ലാ വർഷവും നമ്മൾ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ബാവലിപ്പുഴയുടെ മറുകരയിലാണ് ബലിതർപ്പണം ചെയ്യാറ്. ഈ വർഷവും കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിലും പോലീസും എയർ ഫയർഫോഴ്സും എല്ലാം ഇവിടെ സന്നദ്ധരാണ്. പക്ഷേ അത്ര വെള്ളം കൂടുതലായിട്ടൊന്നും ഒഴുകുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പേടിക്കാനൊന്നുമില്ല. അതും കൂടാതെ സേഫ്റ്റിക്കായിട്ട് ഈ പുഴയിൽ മധ്യഭാഗത്തായിട്ടൊരു കയറ് കെട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ആദ്യമായി നമ്മൾ ഈ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കണം. ഭാര്യ മുമ്പിൽ പോകുന്നുണ്ട്, ഞാൻ പുറകെ ഉണ്ട്. ഒലിച്ചു പോകാനോ അങ്ങനെയുള്ള ഒരു സാധ്യതയൊന്നുമില്ല, കാരണം അത്ര കൂടുതൽ ഒഴുക്കൊന്നുമില്ല. അതും കൂടാതെ മധ്യഭാഗത്തായിട്ടൊരു കയറ് കെട്ടിയിട്ടുകൊണ്ട് നമുക്ക് കയറ് പിടിച്ചിട്ട് വെള്ളത്തിൽ പോയി മുങ്ങാനുള്ള, കയറ് പിടിച്ച് മുങ്ങാനുള്ള സൗകര്യമുണ്ട്. ഭാര്യ മുങ്ങാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പോടുകൂടി മുമ്പോട്ട് പോയിട്ടുണ്ട്. ഞാൻ പുറകെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുങ്ങിയതിന് ശേഷം നമ്മൾ ഇവിടെ ഏതെങ്കിലും ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ കീഴിൽ വന്ന് മന്ത്രോച്ചാരണങ്ങൾ അവർ ചൊല്ലുന്നത് ഏറ്റു ചൊല്ലി അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് പിണ്ടം ഈ പുണ്യനദിയായ ബാവലിപ്പുഴയിൽ ഒഴുക്കാൻ വരിക. നദിയിലിറങ്ങാൻ നിയന്ത്രണം ഉണ്ടെങ്കിലും വെള്ളം കൂടുതലൊന്നുമില്ല, വലിയ മഴയൊന്നുമില്ല. ഇന്ന് രാവിലെ മുതൽ വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇന്നലെയും മഴയില്ലാത്തതുകൊണ്ടും ബാവലിപ്പുഴയിൽ വലിയ വെള്ളം ഇല്ല. അതുകൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല. ഞാൻ നമ്മൾ രാവിലെ വരുമ്പോൾ ഒരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഈ വയനാട്ടിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബാവലിപ്പുഴയുടെ നല്ല വെള്ളം ഉണ്ടാവുന്നതെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അത്രയൊന്നും വെള്ളം ഇവിടെ എത്തിയപ്പോൾ കണ്ടില്ല. ഭാര്യ ഇവിടെ എത്തിയ ഉടൻ തന്നെ എല്ലാ നിയന്ത്രണങ്ങളും ഭേദിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ബാവലിപ്പുഴയിൽ മുങ്ങി. ഞാനും മുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം വെള്ളം കുറവായതുകൊണ്ട് കിടന്നിട്ട് വേണം മുങ്ങണ്ടിക്കൽ. അപ്പം കിടന്ന് മുങ്ങാനുള്ള വെള്ളം മാത്രമേ ബാവലിപ്പുഴയിൽ ഇപ്പോഴുള്ളൂ. അപ്പം നമ്മളെയും മുങ്ങൽ കഴിഞ്ഞു, മുങ്ങൽ വിദഗ്ധനായി തിരിച്ചു വരികയാണ്.
ബലിതർപ്പണം ചെയ്യുന്ന സ്ഥലം കുറച്ച് റഫായിട്ടുള്ള സ്ഥലമാണ്. കാരണം പുഴക്കര ആയതുകൊണ്ട് ചെറിയ ചെറിയ ഉരുളൻ കല്ലും പൂഴികല്ലും നമ്മൾ മുട്ടുകുത്തിയിരിക്കാൻ സ്വാഭാവികമായിട്ട് ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് അതൊരു പ്രശ്നമാണ് ഈ മുട്ടുകുത്തിയിരിക്കാനുള്ളൊരു പ്രശ്നം. കാരണം എന്തായാലും ഇത് ചെയ്യുമ്പോൾ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം മുട്ടുകുത്തിയിരിക്കേണ്ടതായിട്ട് വരും. കുളി കഴിഞ്ഞു. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ കീഴിലുള്ള തർപ്പണം ചെയ്യുന്ന സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഒരു കുറച്ച് ആൾക്കാരിപ്പം ചെയ്യുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പിലിരിക്കുമ്പം നമ്മളവസരം കിട്ടും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ബലി ചെയ്യുന്ന ഇതിൻ്റെ തലേനാൾ നമ്മൾ ഒരുക്കലെടുക്കണം. ഒരുക്കൽ എന്ന് പറഞ്ഞാൽ ഒരു നേരം അരിയാഹാരം എന്നാണ്. പണ്ട് കാലത്ത് ഒരു നേരം ഭക്ഷണം എന്ന രീതിയിലായിരുന്നു. പക്ഷേ അതിൽ ഇപ്പോഴെല്ലാം കുറേ ചേഞ്ചസ് വന്നു. ഒരു നേരം അരിയാഹാരം എന്ന രീതിയിലാണ് ഒരുക്കലെടുക്കുന്നത്. അത് കഴിഞ്ഞ് രാവിലെ നമ്മൾ ശരീരം ശുദ്ധി ചെയ്ത് കുളിച്ച് ഈറനണിഞ്ഞ് ആ ഈറൻ വസ്ത്രത്തോടു കൂടിയാണ് ബലിതർപ്പണത്തിനായി വരുന്നത്. കർക്കിടക മാസത്തിലെ വാവുബലി നമ്മൾ ഈ കർക്കിടക മാസത്തിലെ രാമായണാചാരണം മാസം പോലെ കണക്കാക്കുന്നത് പോലെ തന്നെ വളരെ പ്രാധാന്യപ്പെട്ട ഒരു ചടങ്ങാണ് കർക്കിടക മാസത്തിലെ വാവുബലി. ഇത് ആർക്കും ചെയ്യാം. നമ്മൾ സ്വാഭാവികമായി ചെയ്യുന്നത് പിതൃക്കൾക്ക് വേണ്ടിയാണ്. നമ്മുടെ മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ബലിതർപ്പണം ചെയ്യുന്നത്. അതിൽ അഞ്ച് പിണ്ഡങ്ങളാണ് നമ്മൾ തർപ്പണം ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തേത് അച്ഛൻ വഴി താവഴിയുള്ള നമ്മുടെ പൂർവികർ, രണ്ടാമത്തത് അമ്മ വഴിക്കുള്ള പൂർവികർ, മൂന്നാമത്തത് ബന്ധുക്കൾക്കും ഗുരുജനങ്ങൾക്കും വേണ്ടിയുള്ള തർപ്പണം, നാലാമത്തത് ശ്രാദ്ധം കിട്ടാതെ അലയുന്ന പിതൃ ആത്മാക്കൾ ആരെങ്കിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയും, അഞ്ചാമത്തത് നമ്മളെ വൃക്ഷലതാദികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ അഞ്ച് പിണ്ഡം തർപ്പണം ചെയ്യുന്നത്. വൃക്ഷലതാദികൾ എന്ന് പറഞ്ഞാൽ മുൻജന്മത്തിൽ അവർ മനുഷ്യരായിരിക്കാം. അതുകൊണ്ടാണ് അവരെയും കൂടി നമ്മൾ സ്മരിച്ച് അവർക്കും കൂടി തർപ്പണം ചെയ്യുന്നത്. ഇവിടെ ബലിതർപ്പണത്തിനാവശ്യമായി കരുതുന്ന വസ്തുക്കൾ ഉണക്കലരി, പുഷ്പം, എള്ള്, ദർഭപ്പുല്ല്. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ബലികർമ്മം നടത്തുന്നത്.
പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ആ പുഷ്പം നമ്മൾ ഗുരുനാഥിലേക്ക് ഇട്ടാൽ മതി. ഒരു പുഷ്പത്തിൽ ഗണപതിയെ പ്രാർത്ഥിക്കുക. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഒരു വള ഒരു പൂവെടുത്ത് വളകൾ സങ്കല്പിക്കുക.
പവിത്രം എടുത്ത് തൊഴുതു പിടിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. പവിത്രം പാപനാശനം ആയുർസ്തേജോ ബലം സൗഖ്യം അമാവാസി ക്രിയാകൃതം പവിത്രം കാരണം നമ. പവിത്രം നമ്മളെ വലത്
പറയാം.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. തലക്കുഴിഞ്ഞ് തൊഴുതു പിടിക്കുക. തലക്കുഴിഞ്ഞ് സങ്കല്പിച്ച് തലക്കു കുഴി അതിന് തൊഴുതു പിടിക്കുക. എന്നിട്ട് പറയാം, ഓം ഭൂർഭുവസ്വരോ വിഷ്ണു ആജ്ഞയാ പ്രവൃത്തമാനസ്യ ആദ്യബ്രഹ്മണ ദ്വിതീയ പരാർത്ഥേ വൈവസ്വതമന്വന്തരേ കലിയുഗേ കലിപ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരു
കൃഷ്ണകാവേര്യ
ദക്ഷിണപ്രദേശേ
പരശുരാമനിർമ്മിതായ കേരളഭൂമൗ
കേരളഭൂമൗ ശ്രീരാമക്ഷേത്ര ബ്രഹ്മശ്രീ വേദാന്ത നാരായണ സന്നിധൗ ശ്രീ
നാരായണ സന്നിധൗ ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്ര സന്നിധൗ അസ്മാകം
അസ്മാകം സകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യവിജയ ആയുരാരോഗ്യ പ്രാപ്ത്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം മനോവാഞ്ച ഫലസിദ്ധ്യർത്ഥം പുത്രപുത്ര തിലതർപ്പണം പിണ്ഡപ്രദാന പൂജ മമ ആചാര്യമുഖേന അദ്യ കരിഷ്യേ നമ.
ജയ കാമമോക്ഷ ചതുർവിധ പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം മനോവാഞ്ച ഫലസിദ്ധ്യർത്ഥം തിലതർപ്പണം കരിഷ്യേ നമ. നമ്മുടെ മാതൃവംശത്തിലെയും പിതൃവംശത്തിലെയും എല്ലാ പിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് ആ ഇലേന്റെ ഒരു അരികിൽ വെക്കുക ദർഭ.
മാതൃവംശത്തിലെയും പിതൃവംശത്തിലെയും എല്ലാ പിതൃക്കളെയും പ്രാർത്ഥിച്ചിട്ട് ആ ഇലയിൽ
മുട്ടുകുത്തിയിരിക്കാൻ വയ്യാതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എണീച്ച് നിന്നിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പലരും ചെയ്യുന്നുണ്ട്, ഞാനും എണീച്ച് നിന്നു. അതൊരു നമുക്കും ഒരു ഉപകാരമായി. പിന്നെ ഈ ബലിതർപ്പണം ചെയ്യാതെ നമ്മുടെ നാട്ടിൽ കണ്ണൂർ ഭാഗത്തെല്ലാം അകത്ത് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞൊരു ഒരു ക്രിയ കൂടി ചെയ്യാറ് ചെയ്യാറുണ്ട് സാധാരണയായിട്ട്.
പുഷ്ടോസി ബ്രഹ്മണാനിർമ്മിതം പുരാപിണ്ഡസ്ഥാനെ ഉപാസനം നമ തത്കരി തിലോദകം നമ.
അത് നമ്മുടെ പിതൃക്കൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ ഉണ്ടാക്കി രാത്രി ഒരകത്ത് വെച്ച് അവരെ സൽക്കരിക്കുന്നതായിട്ടുള്ള ഒരു ആചാരമാണ്. അതിന്നും നടന്നു വരുന്നുണ്ട്.
ഇനി കുറച്ചെടുക്കുക, രണ്ടാമത്തെ എടുക്കുക. വെള്ളം കിട്ടിക്കഴിഞ്ഞ് വെച്ചിട്ടാണ് രണ്ടാമത്
പിന്നെ വീണ്ടും കുറച്ച്
രണ്ടാമത്തെ എടുക്കുക. അസമത്കുലേ മൃതായേച ഗതിരേഷാന്ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ
കുളിക്കണോ?
തിലോദകം നമ.
ഇല്ല.
എവിടെങ്കിലും വെച്ചോ, ഈ പാറയുടെ മേലെ വെച്ചോ.
രണ്ടാമത് വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ വെക്കുക. ഇനി മൂന്നാമത്തെ കുറച്ചെടുക്കുക.
മാതാമഹാകുലേ ഏഷ ഗതിരേഷാന്ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ കുശപൃഷ്ഠേ തിലോദകം നമ. മൂന്നാമത്തെ വെള്ളത്തിൽ
വെച്ചോ, വെള്ളം കൂട്ടി തന്നെ വെച്ചോ.
ഇനി അഞ്ച് പ്രാവശ്യം എടുക്കണം. ഓരോ പ്രാവശ്യം എടുക്കാം, ഓരോ ഓരോ കേട്ടോ. എന്നിട്ട് ഒന്നാമത്തെ എടുത്തോ, എന്നിട്ട് പറയാം. ആബ്രഹ്മണോയേ പിതൃവംശജാത മാതൃസ്ഥത വംശഭവ മതീയ വംശദ്വയേസ്മിൻ മമദാസഭൂത തഥൈവാസ്ഥിത ദേവതാശ്ച മിത്രാണി സംഖ്യ വസവശ്ച വൃക്ഷ ദൃഷ്ടാശ്ച പൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ യേ സദാ പിണ്ഡമഹം ദദാമി.
പിതൃവംശജാത മാതൃകഥാവംശ മമദാസഭൂത വശവൃക്ഷ കൃഷ്ണാശ്ച കൃഷ്ണാശ്ച യഥോപകാര മാന്തരേ വീണ്ടും എടുക്കാം.
സസുരബന്ധൂനാം യേശാന്യേ ബാന്ധവാമൃത ഏമേ കുലേ ദുഃഖപിണ്ഡ ദുഃഖധാര വിവർജിത ക്രിയാലോപ അതാശ്ചൈവ യാന്ത്യന്ത അംഗവസ്തത വിരൂപ
യന്ത അംഗവസ്തത വിരൂപ ആമഗർഭാശ്ച ജ്ഞാത അജ്ഞാതകുലേ
ജ്ഞാത അജ്ഞാതകുലേ മയാദത്തോ അക്ഷയ്യ ഉപതിഷ്ഠതു.
അക്ഷയ്യ ഉപതിഷ്ഠതു.
രണ്ടാമത്തെ വെക്കുക.
വീണ്ടും എടുക്കുക.
ഇനി മൂന്നാമത്തെ എടുക്കുക.
പത്രവനേ ഘോരേ കുടീഭാഗേ ചനൈവേദേശ ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം.
അസിപത്രവനേ ഘോരേ കുംഭീഭാഗേ ചലൈവവേദേശ
വെച്ചോ, വീണ്ടും എടുക്കുക.
നാലാമത്തെ കുലകോടീന ഏഷ സദാകുലേ ഗ്രഹേ ധർമ്മപിണ്ഡോ മയാദത്തൗ അക്ഷയ്യ ഉപതിഷ്ഠതു.
കുലകോടീന മയാദത്തോ അക്ഷയ്യ ഉപതിഷ്ഠ അക്ഷയ്യ ഉപതിഷ്ഠതു. വെച്ചോളൂ.
ഇനി അഞ്ചാമത്തെ ഏ ബാന്ധവ ഏ ബാന്ധവ അന്യജന്മനി ബാന്ധവ ഏഷ ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം.
അഞ്ചാമതെടുക്കുക. ബാന്ധവ ഏ ബാന്ധവ അന്യജന്മനി ബാന്ധവ ഇമം പിണ്ഡം ദദാമ്യഹം. ബാക്കി അരിയൊക്കെ എടുത്തോളൂ.
ബാക്കി അത് പുഷ്പം ബാക്കി എടുക്കുക.
പിണ്ഡാനാമുപരി പിണ്ഡശേഷം നമാന്ന് പറയുന്നത്
പിണ്ഡാനാമുപരി പിണ്ഡശേഷമായ വിതറിയ
അതിന്റെ മേലെ വിതറിക്കോളൂ. നമ വെച്ചോളൂ. പിണ്ടോപരി വിനോദകം നമ.
കയ്യിലെത്താ വെള്ളം. ആ മൂന്നാമത്തെ വെള്ളം അർച്ചിച്ചു കഴിഞ്ഞാൽ ആ ഒറ്റ കയ്യിൽ വെക്കുക. എന്നിട്ട് പിണ്ടോപരി പിണ്ഡ പിതൃദേവേഭ്യോ നമ പുഷ്പർത്തിക്കുക. പിണ്ഡ പിതൃദേവതേഭ്യോ നമ ഒരു പുഷ്പർത്തിക്കുക.
പിതൃദേവതേഭ്യോ നമ എന്ന് പറഞ്ഞിട്ട് ഒരു പൂവ് ആ പിണ്ഡത്തിന്റെ മേലെ പിണ്ഡ പിതൃദേവതേഭ്യോ അത് പറയാൻ പോലെ പറയണം.
പിണ്ഡ
ഓരോന്നോരോന്നായി കേട്ടോ.
ഇനി പുഷ്പങ്ങൾ ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് പാദ്യം അർപ്പിക്കുക. പാദ്യം നമ, അർഘ്യം നമ, ആചമനം നമ, ആവാഹനം നമ, സ്നാനം നമ, സ്നാനാനന്തരം ആചമനം നമ, പാദ്യം നമ, അർഘ്യം നമ, ആചമനം നമ.
പാദ്യം നമ,
എണീറ്റ് നിൽക്കുക. പുഷ്പമെല്ലാം അർപ്പിച്ച് കഴിഞ്ഞാൽ കയ്യിൽ പുഷ്പമെല്ലാം അർപ്പിച്ച് കഴിഞ്ഞാൽ എണീറ്റ് നിൽക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക. ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം നന്ദോസ്മി സദാശിവം. ഇതാണ് നിന്നുകൊണ്ട്
പിതൃക്കളെ പ്രദക്ഷിണം ചെയ്യുന്ന സങ്കല്പിച്ചത് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യാൻ നിന്നുകൊണ്ട്.
യാനി യാനി പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി.
യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച പ്രദക്ഷിണപദേ പദേ. നേരെ നിൽക്കുക, നിൽക്കുക. ആ,
നമസ്കരിക്കുക.
ഒന്നും കൂടി. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന
രക്ഷ രക്ഷ മഹാപ്രഭോ. പിതൃക്കളെ പാദങ്ങൾ നമസ്കരിക്കുന്ന സങ്കല്പിച്ച് നമസ്കരിക്കുക. എഴുന്നേറ്റ് പവിത്ര ഊരുക, എന്നിട്ട് കെട്ടയക്കുക, കെട്ടയക്കുക.
എടുക്കുന്ന സമയത്ത് പറയാ, എടുത്തോണ്ട് എടുത്തോണ്ട് പറയാ, അച്യുതാനന്ദ ഗോവിന്ദ വാസുദേവ ജനാർദ്ദന പിതൃശാപഹരം ശീഘ്രം വംശവൃദ്ധി പ്രയത്ത്. തലയിൽ വെച്ചിട്ട് ഓം നമോ നാരായണ ചോദിച്ചു.
തലയിൽ വെച്ച് നേരെ മുന്നോട്ട് പോവുക. പുഴയിലേക്ക് മുന്നോട്ട് പോയിട്ട് പുഴയിലിറങ്ങുക. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.
പിണ്ടം എടുത്തുകൊണ്ട് ബാവലിപ്പുഴയിൽ രണ്ടാമത് പോയി മുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭാര്യ മുമ്പിലുണ്ട്, ഞാൻ പുറകിലുണ്ട്. അപ്പോൾ പിണ്ടമാണ് നമ്മളെ കയ്യിൽ മുകളിലുള്ളത്. അത് പുറകോട്ട് പിണ്ടം ഒഴുകുന്ന ജലത്തിൽ അർപ്പിച്ചതിന് ശേഷം അങ്ങനെ മുങ്ങിക്കുളിക്കുകയാണ് വേണ്ടത്. ആ ആ ക്രിയയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുങ്ങി തിരിച്ചു വരുവാണ്. തുടർന്നും ബലിതർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ക്രിയകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം എട്ട് മണി ഏകദേശമായി. ഇനിയും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബലിതർപ്പണം കഴിഞ്ഞു. ഈറൻ വസ്ത്രങ്ങളെല്ലാം മാറി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടാണ് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുക. അടുത്ത വാവുബലി അടുത്ത വർഷത്തെ കർക്കിടക മാസത്തെ കറുത്ത വാവിനായിരിക്കും.